അമ്മേ, നമ്മൾ അമ്മാവന്റെ വീട്ടിൽ നിന്ന് ഇന്ന് തന്നെ തിരിച്ചു വരുവോ?
പിന്നല്ലാതെ, നമുക്ക് വൈകിട്ട് തന്നെ തിരിക്കണം.
എന്ത് തിരിക്കാൻ?
എടാ, തിരിച്ചു വരണമെന്ന്.
അമ്മേ, നമുക്ക് നാളെ വന്നാ പോരെ?
എടാ, അച്ഛന് സുഖമില്ലാത്തതല്ലേ, കല്ലിന്റെ പ്രശ്നമുള്ളത് നീ മറന്നോ?
കല്ലിന്റെ പ്രശ്നമോ? കല്ലിനെന്താ പ്രശ്നം?
എടാ, അച്ഛന് മൂത്രത്തീ കല്ലാ.
മൂത്രത്തിൽ കല്ലും വീണോ?
എടാ, നിന്റെ ഒരു കാര്യം, അതൊരു സൂക്കേടാ മൂത്രത്തിൽ കല്ല്.
ഹായ് ദീപു. എടാ, ഞാനും അമ്മയും കൂടെ എന്റെ അമ്മാവന്റെ വീട്ടിൽ വിരുന്ന് പോവാ, നീ വരുന്നോ?
അയ്യോ, ഞാനില്ല. ഒരു സെക്കൻഡ് നിന്ന് തിരിയാൻ സമയമില്ല മോനെ.
പിന്നെ നീയല്ലേ ഇപ്പൊ ഇവിടുത്തെ കലക്ടർ.
നീ ദീപുവിനെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, അവൻ നല്ല കുട്ടിയാ.
ആട്ടെ, നീ ഇപ്പൊ എവിടേക്കാ ഇത്ര തിരക്കിട്ട്?
വീട് പണി തുടങ്ങാൻ പോവാ Tintu. കല്ലിനു പറഞ്ഞ് ഏൽപ്പിക്കാൻ പോണം.
അതെയോ? എന്നാ വീട് പണി തുടങ്ങുന്നത്?
അടുത്ത മാസം തുടങ്ങണം. കല്ലിനൊക്കെ ഇപ്പോ ഭയങ്കര ഡിമാൻഡാ. നേരത്തെ പറഞ്ഞില്ലെങ്കി കിട്ടില്ല.
അത് ശരി, കല്ലിന് നല്ല വിലയുണ്ടല്ലേ. ഒരു മിനിറ്റേ, നീ പോവല്ലേ ദീപു. ഹലോ അച്ഛാ, ഇത് ഞാനാ. അച്ഛാ, നമ്മുടെ ദീപുവിന്റെ വീട് പണി തുടങ്ങാൻ പോവാ, അവന് കല്ല് വേണം.
അതിന് അച്ഛനെന്ത് വേണം?
അച്ഛന്റെ മൂത്രത്തി ധാരാളം കല്ലുണ്ടല്ലോ, കാശൊക്കെ ഞാൻ വാങ്ങിച്ചോളാം. ഓക്കേ.